നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. സംഘപരിവാറിന് വേണ്ടി ചാനലുകളിൽ പല പ്രതിനിധികളും ചർച്ചകൾക്ക് വരാറുണ്ട്. അവരെല്ലാം കൃത്യമായി അവരുടെ രാഷ്ട്രീയ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയാണ് ചർച്ചകളിൽ പങ്കെടുക്കുന്നത്. ഒന്നുകിൽ ബി ജെ പി അല്ലെങ്കിൽ യുവമോർച്ച എന്ന അവരുടെ രാഷ്ട്രീയം കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ടാണ് അവർ ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്കായി എത്തുന്നത്. എന്നാൽ കേരളത്തിൽ ഒരു വ്യക്തിയുണ്ട്, ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ് റെക്കോർഡിടുക എന്ന ലക്ഷ്യത്തോടെ രണ്ട് സീറ്റുകളിൽ വരെ ഒറ്റ തെരഞ്ഞെടുപ്പിൽ നിന്ന് വാടകയ്ക്ക് ഹെലികോപ്റ്റർ വരെ എടുത്ത ഒരു നേതാവ്. ഈ നിരീക്ഷകനെ ഇക്കഴിഞ്ഞ ദിവസം ആക്രി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാകുമല്ലോ ഇയാളുടെ നിലവാരം. എന്തായാലും കഴിഞ്ഞ ദിവസം ഇയാളുടെ നിരീക്ഷണത്തിന് താഴെ ഒരു വ്യക്തി ഒരു കമന്റ് ഇട്ടു. നീറ്റ് എക്സാമിലെ ചോദ്യപേപ്പർ ചോർച്ചയെക്കുറിച്ച് ഒന്ന് നിരീക്ഷിക്കാമോ എന്നായിരുന്നു ആ കമന്റ്. എന്നാൽ അതിന് ആമസോൺ കാടുകളിൽ പട്ടി പെറ്റാൽ പോലും അഭിപ്രായം പറയുന്ന ഈ നിരീക്ഷകൻ പറഞ്ഞ മറുപടി എന്താണോ ഞാനാണോ ചോദ്യപേപ്പർ ചോർത്തിയതെന്നാണ്. അതായത് നരേന്ദ്രമോദി സർക്കാരിനെതിരെ ശക്തമായി ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ആരോപണമാണ് നീറ്റ് എക്സാം കൃത്രിമത്വം. വലിയ അഴിമതിയാണ് ഈ വിഷയത്തിൽ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് താൻ ഉൾപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അഭിപ്രായം പറയൂ താനെന്ന ഒരു മറുപടി ഈ ആക്രി നിരീക്ഷകൻ കൊടുത്തത്. അവിടെയാണ് സോഷ്യൽ മീഡിയ ഇദ്ദേഹത്തിന്റെ ഒരു പഴയ അഭിപ്രായ പ്രകടനം കുത്തിപ്പൊക്കിയത്. മറ്റൊന്നുമല്ല, അത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ്. സ്വകാര്യ ഭാഗങ്ങളിൽ സ്വർണം ഒളിപ്പിച്ച് കടത്തി പിടിയിലാവുന്ന കള്ളക്കടത്തുകാരെ കുറിച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ നിരീക്ഷണം. അത് ഒരു പ്രത്യേക വിഭാഗത്തിന് മേൽ കെട്ടിവെക്കാനുള്ള ബോധപൂർവവും ആസൂത്രിതവുമായ ഗൂഢാലോചനയുടെ ഭാഗം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിശദമായ നിരീക്ഷണം. താൻ ചെയ്യാത്ത കാര്യങ്ങളിൽ നിരീക്ഷണം നടത്താറില്ല എന്ന് പറഞ്ഞ ഇദ്ദേഹം ശരിക്കും അന്ന് സ്വകാര്യ ഭാഗത്തൊളിപ്പിച്ച് സ്വർണം കടത്തുന്നതിനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞത് അത് ചെയ്തത് അനുഭവമുള്ളത് കൊണ്ടാണോ എന്നതാണ് ഇദ്ദേഹത്തെ പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ ചോദിക്കുന്ന ചോദ്യം. എല്ലാവരെയും നിരീക്ഷിച്ച് നിരീക്ഷിച്ച് പരിഹസിച്ച് മുന്നോട്ടു പോകുമ്പോൾ സ്വയം പ്രഖ്യാപിത ദൈവമായ ഇദ്ദേഹത്തിന്റെ നേതാവ് വലിയ അഴിമതി ഇങ്ങനെ നടത്തുമെന്നത് ഒരിക്കൽ പോലും ഇദ്ദേഹം വിചാരിച്ചു കാണില്ല. ആ നേതാവ് ദൈവമാണ്, മനുഷ്യനല്ല താനെന്ന് സ്വയം പറഞ്ഞപ്പോൾ അത് രാഷ്ട്രീയമാണെന്ന് തിരിച്ചറിയാതെ അദ്ദേഹം ദൈവമാണെന്ന് വിചാരിച്ച നോർത്ത് ഇന്ത്യൻ സംഘിയുടെ അതേ ലെവൽ മാത്രമേ നമ്മുടെ ഈ ആക്രി നിരീക്ഷകനും ഉള്ളൂ എന്നത് ചുരുക്കം.